ഓം ഗുരുഭ്യോ നമഃ. എല്ലാ സുഹൃത്തുക്കൾക്കും A1 ASTROVALLEY ജ്യോതിഷ ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചാ വിഷയം 27 നക്ഷത്രക്കാരിൽ ആരൊക്കെയാണ് ഇന്നത്തെ ഭാഗ്യ നക്ഷത്രക്കാർ, ഈ വിഷയമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഇംഗ്ലീഷ് വർഷം 2025 ജൂൺ മാസം 25-ാം തീയതി, മലയാള വർഷം 1200-ാം ആണ്ട് മിഥുനമാസം 11-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ഫലമാണ് ഇവിടെ പരാമർശിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ പുറനാൾ നക്ഷത്രം മകയിരം, ഇന്നത്തെ പിതൃ ശ്രാദ്ധ നക്ഷത്രവും തിഥിയും മകയിരവും കർത്തവാവും ആകുന്നു. ഇന്നത്തെ ശുഭമുഹൂർത്തവേള രാവിലെ 7:45 AM മുതൽ 9:45 AM വരെയാണ്. ഇന്നത്തെ രാഹുകാല സമയം ഉച്ചയ്ക്ക് ശേഷം 12:25 PM മുതൽ 1:55 PM വരെയാണ്. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെ എന്ന് പരിശോധിക്കാം. അശ്വതി, തിരുവാതിര, മകയിരം, രേവതി, ചിത്തിര, ചോതി, മകം, മൂലം എന്നീ നക്ഷത്രക്കാർക്കാണ് ഇന്നത്തെ ദിവസം സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്നത്. ഇവർക്ക് ഇന്നത്തെ ദിവസം ഏതെങ്കിലും തരത്തിലുള്ള വലിയ ഭാഗ്യങ്ങൾ തീർച്ചയായും ലഭിക്കുന്നതാണ്. ഇന്ന് ഇവർ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിജയം കൈവരിക്കും. ഇവരിൽ ചിലർക്ക് ഇന്ന് ഉറപ്പായും ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ്. ഇവരെ കൂടാതെ വിശാഖം, പൂരുരുട്ടാതി, പുണർതം, പൂരാടം എന്നീ നക്ഷത്രക്കാർക്കും ഇന്നത്തെ ദിവസം ചെറിയ രീതിയിൽ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ എന്ന വിഷയം ഇവിടെ ചുരുക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.